എന്നാ പണിയെടുക്കുന്നേ?
ഞാൻ കറി വെക്കല ഉമ്മയാ, കേറുമ്മാ.
ഇന്നാ, ചൂടോടെ ബിരിയാണി.
ആ, കേറുമ്പോ വാ.
കുട്ടിയെ കൂട്ട് കേട്ടാ.
ആ, ബാ, കേറി. ഉമ്മ, എന്തെല്ലാം ആക്കീനി? പെരുന്നാളിന് എന്തെല്ലാം ആക്കി? ഇക്കോണത്തെന്നാ ഡ്രസ്സാ ഇത്?
ആ.
നല്ല രസമുണ്ട് കേട്ടാ. എന്തിനാ പിന്നെ ടോപ്പെല്ലാം കഴിച്ചിട്ടിനി?
ടോപ്പനെ പെരക്ക് വെച്ചിട്ട് ഇങ്ങ് വന്നയാളെ.
അതെയാ?
നിങ്ങൾക്ക് ബിരിയാണി കൊണ്ട് തരണ്ടിട്ട്.
ഓ, അതെയാ?
ആ.
എന്തെല്ലാം ആക്കിയത് ഭക്ഷണം?
ആക്കിയത് ഇഷ്ടം പോലെ ആക്കിന് മോളെ, പെരുത്തു ആക്കിന്.
അതെയാ? മക്കളെല്ലാം വന്നിനാ?
മക്കളും എല്ലാരും വന്നിന്.
അതെയാ? എല്ലാരും പോയാ?
എല്ലാരൊന്നും പോയിട്ടില്ല, എല്ലാരും പെരയിലുണ്ട്.
അതെയാ?
പണ്ടല്ലോ ഇല്ലാഞ്ഞിട്ടല്ലേ മോളെ, ഇപ്പൊ ഇഷ്ടം പോലെ ഭക്ഷണമുണ്ട്. പറഞ്ഞിട്ടെന്നാ കാര്യോ? ഇന്നൊന്നും വേണ്ടല്ലോ. കുട്ടികൾ ഏറ്റവും പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കുന്നു, എന്തെല്ലോ തിന്നുന്ന്. മറ്റേ എന്തെന്നാന്ന് നമ്മക്കൊന്നും അറിഞ്ഞൂടാ മോളെ. സകർമ്യ.
ഇക്കപ്പോ വന്നിനുമ്മ?
അയാള് മെഞ്ഞാന്ന് മോന്തിക്ക്.
ഓ, അതെയാ? ഞാൻ കണ്ടിട്ടില്ല, കൂടി പോന്നേരം കാണാനി.
അയാള് വന്നിന് മോളെ മോന്തിക്ക് പെരേല്.
ഓ, അതെയാ?
ആ, അയാള് വന്നിട്ട് എന്നാന്ന് വലിയ കാര്യോ?
എന്നാ?
ആ സൗത്താന് എന്തെന്നിപ്പാ നമ്മളായിട്ടൊരു പൊരുത്തപ്പെട്ട് പോന്നില്ലല്ലോ മോളെ. അന്റെ നിക്കാഹ് കഴിഞ്ഞ മുതൽ അയാളും ഞാനുമായിട്ട് ബന്ധങ്ങളില്ല.
ബന്ധങ്ങളില്ലാണ്ട് എത്ര ഉമ്മ മക്കള്? ബന്ധങ്ങളില്ലാണ്ട് മക്കളായിപ്പോ നിങ്ങക്ക്?
10 മക്കളുണ്ട്. 10 മക്കളെ മോളെ, ഞാനല്ലേ വണ്ണം വെപ്പിച്ച്.
നിങ്ങൾ വണ്ണം വെപ്പിച്ച് നിങ്ങൾ പണിക്ക് പോകുന്നുണ്ട് ഉമ്മ? ഒരു കൊടത്തല്ലേ നിങ്ങൾ പോയിട്ട് മക്കളാ? നിങ്ങൾ പണിക്ക് പോയിട്ടുമ്മ?
അയാളെപ്പോഴും പെരയിലല്ലേ മോളെ.
പെരേലേച്ചി പോയിട്ടില്ലേ?
അയാളെ പെരയിലല്ലേ?
പുറത്ത് പോയിട്ടില്ല ഉമ്മ കുറേ കാലം കൊല്ലോ.
ആ, അയാള് പെരയിലല്ലെങ്കിൽ ഗൾഫില്, പെരയിലല്ലെങ്കിൽ ഗൾഫില്, അതല്ലേ അയാളെ ജീവിതവും. ഞാനല്ലേ 10 മക്കളെയും. പിന്നെ എന്തെല്ലാം തിന്നാനുണ്ട്, ആർക്കും വേണാളെ. അന്നത്തെ കാലം എന്തും ഉണ്ടാ എനക്ക് തിന്നാനി? മക്കൾക്കും തിന്നാനില്ല, എനക്കൊന്നും തിന്നാനില്ല മോളെ. നല്ലോണം കഷ്ടപ്പെട്ടിനി. ഇന്ന് പെരുന്നാളാന്നാല് പിന്നെ എന്തെന്നാന്നപ്പാ മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് കുഴിച്ചിട്ടെടുക്കുന്ന കുറിമന്തിയാ?
കുഴിമന്തിയാ?
ആ കുയിന്നെടുക്കുന്ന സാധനം കുറുമന്തി.
ആ, കുഴിമന്തി.
ആ കൂറുമന്തിയാ. എന്തെല്ലോ സൈത്താനി പേരുകൾ പറയുന്നേക്കാം. എന്നാന്ന് സകർമ്മ, മണ്ണിൻ്റെ ഉള്ളിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന കുറുമന്തി, എന്തെല്ലോ ആണ് മക്കളിന്ന് തിന്നുന്ന ഭക്ഷണങ്ങൾ. ഭക്ഷണം നമ്മളെ പണ്ടത്തെ ഭക്ഷണമൊന്നും അല്ലല്ലോ മോളെ.
ഇപ്പത്തെ പിള്ളേരെന്നാന്ന് ഉമ്മ അങ്ങനെയല്ലേ, അടിച്ചു പൊളിച്ച് ജീവിക്കുന്നതല്ലേ, അതിലെന്നാന്ന്?
ആ, മക്കളെല്ലാം ഇന്ന് രോഗങ്ങൾ കാണുന്നില്ലേ മോളെ? ഇന്നത്തെ രോഗങ്ങൾ അതാണ്. നമ്മളെ പണ്ടില്ലേ നമ്മളെ ശരീരം കാണുന്നില്ലേ? എന്തൊരു നമുക്കുണ്ടാ ഒരു രോഗ ബക്കറൊന്നും സൈത്താൻ്റെ.
പടച്ചോനെ അങ്ങനെ ഒന്നും നമുക്ക് രോഗങ്ങളില്ലാതെ നമ്മളെ ഭക്ഷണം കൊണ്ടാണ് മോളെ, ഭക്ഷണം കൊണ്ടാണ് നമ്മൾ രോഗങ്ങളില്ലാത്തതിന്റെ കാരണങ്ങൾ. ഇന്നത്തെ കുട്ടികൾക്ക് മറ്റേ മണ്ണിന്റെ ഉള്ളിൽ നിന്ന് കുഴിച്ചിട്ട് എടുക്കുന്ന മന്തിയോ മറ്റേ സകർമ്മ അതല്ലേ ഭക്ഷണം കഴിക്കും മോളെ. അതല്ലേ ഇന്ന് രോഗങ്ങൾ ഒരാൾക്കും തിരിയാത്ത രോഗങ്ങളാ മോളെ. ആണ് ഞാൻ പോട്ടെ.
ഇക്ക ആടെ എല്ലാ ഉമ്മ നിൽക്കും.
അന്നെ അയാള് ആടെ ഒരു മിനിറ്റ് കണ്ടില്ലെങ്കിലില്ലേ അയാളെന്നെ അന്വേഷിച്ചോണ്ടിരിക്കും മോളെ.
ഓ, നിങ്ങളല്ലേ ഇക്കാനെ കുറ്റവും പറഞ്ഞു ഉമ്മ.
അയാൾക്കെന്നെ 5 മിനിറ്റ് കാണാണ്ടിരിക്കാനാവൂല. പിന്നെ ഒരേ അന്വേഷിച്ചോണ്ടിരിക്കൂ.
എല്ലാം പറയുകയും ചെയ്യും എന്നിട്ട്.
അപ്പുറത്തെ വീട്ടിലും ഇപ്പുറത്തെ വീട്ടിലെല്ലാം പോയിട്ട് അന്നെ പാത്തുമാനെ കണ്ടിനാ, പാത്തുമ്മേടിയാ പോയേ, പാത്തുമ്മേടിയാ പോയേന്ന് ചോദിക്കും. അതുകൊണ്ട് എനിക്ക് സമയമില്ല മോളെ. ഞാൻ അയാൾ വന്നാൽ ഏടിയും പെരേന്റെ ഉള്ളിൽ നിന്ന് ഞാൻ തെറ്റലില്ല. ഞാൻ പെരേന്റെ ഉള്ളിൽ തന്നെ നിൽക്കൂ.
എന്നാ ഞാൻ പാത്രം പിള്ളേരമ്മ കൊടുത്തേക്കാം കേട്ടാ.
അയാൾ നീ എപ്പെങ്ങും കൊടുത്തു മോളെ.
ആ.
ഞാനിനി ഇപ്പൊന്നും ഏടിയും വരൂല കേട്ടാ. എനിക്ക് പെരേന്റെ ഉള്ളിൽ നിന്ന് അയാളെന്നെ വിടൂല.
ആ.
അയാൾ അങ്ങത്തെയാ വന്ന് പോന്നവരെ. മോളെ ഞാൻ പോട്ടെ.
ആ.
അയാളെന്നെ എല്ലാവരും പാത്തുമ്മ പാത്തുമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടാവും പരതാൻ പോയിട്ട്.
ഉമ്മ പോയാ കാണാണ്ടിരിക്കാൻ ആവുകയില്ല ഇക്കാൻ. എന്നാ പിന്നെ ഇക്കാനെ കൊണ്ട് കുറ്റവും പറയണം. ഉമ്മയല്ലേ പറഞ്ഞത് എപ്പം വന്നാലും ഓർ ഉമ്മാന്റെ അടിക്കാ പോക്കുന്ന്. ഒരു വന്നാ ഗൾഫിൽ നിന്ന് വന്നാൽ ഇപ്പം പറയുന്നത് ഞാൻ പുറത്തിറങ്ങാൻ പാടില്ല, അപ്പുറം ഇപ്പുറം വീട്ടിൽ പുറത്തിറങ്ങാൻ പാടില്ലെന്ന്. അവരെല്ലാം ഒരു കാര്യം, ഒരു മിനിറ്റിൽ വന്നിരിക്കുമ്പോഴൊക്കെ ഞാൻ വന്ന് പരതും ആടി ഇടിയും പോയിട്ടെന്ന്. കഷ്ടം തന്നെ അവരുടെ കാര്യം.